അപ്പൊ ദൈവമക്കളെ സംബന്ധിച്ച് ഈ പിശാച് മുന്നിൽ കൊണ്ടുവരുന്ന ഓഫറിനെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഏദൻ തോട്ടത്തിൽ നിങ്ങൾ ഈ ഫലം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും, നിങ്ങൾ വളരെ സുന്ദരന്മാരാകും, അല്ലെങ്കിൽ ജ്ഞാനികളാകും. ഈ നിലകളിൽ ഓഫർ മുന്നിൽ കൊണ്ടുവന്നപ്പോൾ ഹവ്വ അതിനകത്ത് വീണുപോയി. എല്ലാ നിലകളിലും ശത്രു ദൈവമക്കളെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ശത്രുവിന്റെ ഏറ്റവും വലിയ ശ്രമം, ഇന്നും അന്നും. അപ്പൊ ഓഫറുകൾ വളരെ ശ്രദ്ധിക്കണം. അപ്പൊ നെബൂഖദ്നേസർ രാജാവ് അവരുടെ മുന്നിൽ കൊണ്ടുവച്ചതായി ഈ ഓഫറിനെ അത് എങ്ങനെ തിരിച്ചറിയുവാൻ കഴിയണം? ഞാനോ ഒരുപക്ഷെ നിങ്ങളോ ആണെങ്കിൽ പറഞ്ഞേനെ, ഓ രാജാവല്ലേ, അദ്ദേഹം തരുന്ന ഫുഡ് രാജഭോജനമല്ലേ, ഇതുവരെ കഴിക്കാത്ത സാധനമൊക്കെ നമ്മളിനി കഴിക്കാൻ പോകുന്നത്, അപ്പം എന്തായാലും കുറച്ച് നാൾ അടിച്ചു പൊളിച്ച് നല്ലൊരു ഭക്ഷണം കഴിക്കാം എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ ചിന്തിക്കും. എല്ലാവരും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ എബ്രായ ബാലന്മാരെ, ഇവർക്കൊരു ദീർഘവീക്ഷണം. ഞാനത് പറയാൻ കാരണം ഇവർ അബ്രഹാമിന്റെ മക്കളാണ് അല്ലേ? അബ്രഹാമിന്റെ സന്തതി തലമുറകളാണ് ഈ എബ്രായ ബാലന്മാര്. ഇവന്മാര് അബ്രഹാമിന് ആ കാലഘട്ടത്തില് ലോത്ത് പിടിച്ചടക്കിയ സോദോം ഗോമോറ എനിക്ക് ദൈവം വാഗ്ദത്തം ചെയ്ത ദേശമല്ല എന്ന് പറഞ്ഞ് അതിനെ തിരസ്കരിച്ചുകൊണ്ട് മുൻപോട്ട് യാത്ര ചെയ്തവനാണ്. എന്നിട്ടും കനാൽ ദേശത്തെത്തിയിട്ടും അബ്രഹാം പറഞ്ഞു, ഇതെന്റെ ദേശമല്ല, ഇത് താൽക്കാലികമാണ് എന്ന് പറഞ്ഞ് വാഗ്ദത്ത സന്തതികളായിരിക്കുന്ന ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ അവിടെ പാർത്ത് ദൈവം അടിസ്ഥാനമിട്ടും ശില്പിയായി നിർമ്മിക്കുന്നതുമായ ആ നഗരത്തിന് വേണ്ടി കാത്തിരുന്ന മനുഷ്യനാ. അപ്പോ ആ എബ്രായ ബാലന്മാരുടെ പിതാവായിരിക്കുന്ന, പൂർവ്വപിതാവായിരിക്കുന്ന അബ്രഹാമിന് ആ കാലഘട്ടങ്ങളിൽ ഇത്രയേറെ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ പ്രിയ ദൈവമക്കളെ, നാം ഈ പറയുന്ന വാഗ്ദത്ത സന്തതികളാണ്. നമുക്ക് എത്രത്തോളം ദീർഘവീക്ഷണം ഉണ്ടാകും നമുക്ക് ചിന്തിക്കാം. നെബൂഖദ്നേസർ നീട്ടിവെച്ചതായിരിക്കുന്ന ഓഫർ മറ്റൊന്നുമല്ല, അത് ഫുഡാണ്, ആഹാരക്രമീകരണമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് നെബൂഖദ്നേസർ ഇവരുടെ മുന്നിൽ ഈ നിലകളിലുള്ള ആഹാരം കൊണ്ടുവച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓഫർ കൊണ്ടുവച്ചത്? ഈ ഓഫറുകളുടെ മുന്നിൽ വീണു പോകുന്നവരാ പലരും അല്ലേ? ഓഫർ സാമ്പത്തിക ഓഫറാകാം, മറ്റു പല നിലകളിലെ ഓഫറുകളുടെ മുന്നിൽ വീണു പോകുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് ഇവർ നെബൂഖദ്നേസർ രാജാവ് മുൻപോട്ട് വെച്ചതായിരിക്കുന്ന ആ ഓഫറിൽ വീഴാത്തത്? നെബൂഖദ്നേസർ രാജാവ് എബ്രായ ബാലന്മാരെ കുറിച്ച് ചിന്തിച്ചൊരു ചിന്തയുണ്ട്. ഇവർ സമർത്ഥന്മാരാണ്, ജ്ഞാനവൈശിഷ്ട്യമുള്ളവരാണ്, സുന്ദരന്മാരാണ്. അപ്പോൾ അവരെൻ്റെ രാജ്യത്ത് വിശിഷ്ടമായി ശോഭിക്കുവാൻ അവരെ എനിക്ക് ട്രെയിൻ ചെയ്തെടുക്കണം. ഇവർക്ക് പ്രഥമ സ്ഥാനങ്ങളൊക്കെ കൊടുക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇവർ എൻ്റെ രാജ്യത്ത് വിശിഷ്ടമായി ഇവരെ എനിക്ക് യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ ഞാനെന്ത് ചെയ്യണം? അവരെ നല്ല രീതിയിൽ പരിശീലിപ്പിക്കണം. ഏകദേശം ഈ ബാലന്മാരുടെ പ്രായം എന്ന് പറയുന്നത് വലിയ, നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒരുപാട് പ്രായമുള്ളവരല്ല. 20 വയസ്സിൽ താഴെ മാത്രമാണ് ഇവരുടെയൊക്കെ പ്രായം.
അപ്പോ ഈ ബാലന്മാരെ നല്ല നിലകളിൽ ട്രെയിൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ, യഹൂദനല്ലേ, അവൻ നല്ല കഴിവുള്ളവനാണ്, അവൻ സുന്ദരനായിരിക്കും, സമർത്ഥനായിരിക്കും, വിശേഷമായിരിക്കുന്ന കഴിവുള്ളവരായി, ബാബിലോണിലുള്ളവരെക്കാളും ശ്രേഷ്ഠന്മാരാണെന്ന് രാജാവിന് തന്നെ അറിയാം. അപ്പോ ഭരണസിരാകേന്ദ്രങ്ങളിലേക്ക് ഇവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവർ നല്ല നിലകളിൽ എൻ്റെ രാജ്യത്ത് എനിക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നവരാണ്. അതുകൊണ്ട് ഇവർ സുന്ദരന്മാരും സമർത്ഥന്മാരും ജ്ഞാന വൈശിഷ്ട്യമുള്ളവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനികളാണ് ഇവർ. അപ്പൊ ഈ നിലകളിൽ ഇവരുടെ ബുദ്ധിയെയും സൗന്ദര്യത്തെയും ഇവരിലുള്ളത് കഴിവിനെയും മനസ്സിലാക്കിയ നെബൂഖദ്നേസർ രാജാവ് എന്തു ചെയ്തു? ഇവരെ നല്ല നിലകളിൽ അവരുടെ ശാരീരികവും മാനസികവും എല്ലാ നിലകളിലും അവരെ വളർത്തിക്കൊണ്ടുവരുവാൻ ചില തീരുമാനമെടുത്തു. ഒരു നിലയിൽ പറഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റുമോ? നെബൂഖദ്നേസറിനെ കുറ്റം പറയാൻ പറ്റുമോ? കാരണം പുള്ളിക്കാരൻ കണ്ട വ്യൂ വെച്ച് അദ്ദേഹം നല്ലൊരു ഡിസിഷൻ എടുത്തത് അല്ലേ? പക്ഷേ ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ, ദൈവമക്കൾ എന്ന നിലയിൽ നമ്മുടെ ആത്മീക ജീവിതത്തെ കെടുത്തിക്കളയുവാൻ പല ഓഫറുകൾ മുന്നിൽ വരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എല്ലാ ഓഫറിനെയും ചാടിക്കയറി നമ്മൾ എന്ത് ചെയ്യരുത്, പിടിച്ചു കളയരുത്.